ശ്രീവാസുദേവന്റെ പാദാംബുജം രണ്ടും സേവിച്ചു മേവും കിളിക്കിടാവേ. നെല്ലുവായമ്പിന തമ്പുരാൻ തന്നെ നല്ല കഥാമൃതം ചൊല്ലെന്നോട്. ഈരേഴുലകിനു പേരായി മരുവുന്ന നാരായണ സ്വാമി കാത്തുകൊള്ളുക. ഗോവിന്ദ മാധവ നാരായണാനന്ദ ശ്രീവാസുദേവ ജഗന്നിവാസ എന്നുള്ള നാമങ്ങൾ നന്നായി ജപിക്കണം, നന്നായി വരുമെന്നു പൈങ്കിളിയും. അപ്പോൾ കിളി മകൾ ത്വൽപാദ സൽക്കഥ കിൽപ്പോടെ പാടിക്കളി തുടങ്ങി. തൃശിവ പേരൂർ വടക്കും നാഥൻ തന്റെ തൃക്കാൽ വണങ്ങി വരുന്നു ഞാനും. തൃശിവ പേരൂർ മതിലകത്തുള്ളൊരു ഈശ്വരന്മാരെ തൊഴുതു പോരാൻ. പാരമ്പരാധീനമുണ്ടെന്നറിഞ്ഞാലും സാരമായുള്ള ക്രമത്തെ കേൾപ്പിൻ. ഏറ്റം ഗുണം പടിഞ്ഞാറേ ചിറ തന്നിൽ കാലത്തു ചെന്നു കുളിച്ചു കൊള്വിൻ. നല്ല പുടവയുടുത്തു വഴി പോലെ നല്ലൊരു ശുദ്ധി വരുത്തിക്കൊണ്ട് നാരായണ എന്നു നാമം ജപിക്കണം, നേരായ വണ്ണം ഭവിക്കുമെന്നാൽ. ശ്രീമൂലസ്ഥാനം പ്രദക്ഷിണം വയ്ക്കണം, ശ്രീക്കും യശസ്സിനും സന്തതിക്കും. ആലീനൊരേഴു വലം വച്ചു ഗോപുരം ചാലേ കടന്നങ്ങിടത്തു ഭാഗേ. അർജുനൻ തന്നെ വിൽക്കുഴിയിൽ ചെന്നു കാലും മുഖവും കഴുകിക്കൊണ്ട് ഗോശാല തന്നീലമർന്നരുളിടുന്ന ഗോവിന്ദനെ ചെന്നു വന്ദിക്കണം. പിന്നെ ഋഷഭത്തു ചെന്നു ഋഷഭനെ നന്നായി നിരൂപിച്ചു കൂപ്പിക്കൊള്വിൻ. ഈശാനകോണിൽ പരശുരാമൻ തന്റെ പാദം വണങ്ങി വലം വയ്ക്കണം. സംഹാരമൂർത്തിതൻ പിന്നിൽ വസിക്കുന്ന സിംഹോദരനെ തൊഴുതുകൊള്വിൻ. നേരെ വടക്കോട്ടൊരേഴുപദം വെച്ചു വാരണസീപനെ വന്ദിക്കണം. തെക്കോ കിഴക്കുള്ള മുക്കിൽ കിടക്കുന്ന നൽകല്ലു തന്നിൽ കരേറി നിന്ന് പൊന്നമ്പലത്തെയും രാമേശ്വരത്തെയും നന്നായി നിരൂപിച്ചു കൂപ്പിക്കൊള്വിൻ. തെക്കുള്ള ഗോപുരം തന്നിൽ കൊടുങ്ങല്ലൂർ ശ്രീഭദ്രകാളിയെ വന്ദിക്കണം. തെക്കോ പടിഞ്ഞാറു മുക്കിൽ കിടക്കുന്ന നൽകല്ലു തന്നിൽ കരേറി നിന്ന് ഊരകത്തമ്മ തിരുവടിയെ പിന്നെ കൂടൽ മാണിക്യത്തെ കൂടെ കൂപ്പിൻ. അമ്പോടു താഴിക കുംഭങ്ങൾ മൂന്നുമേ കുമ്പിട്ടിറങ്ങിത്തൊഴുതുകൊണ്ട് വ്യാസനെ ചിന്തിച്ചങ്ങ് 51 അക്ഷരം വ്യാസശിലമേലെഴുതിയിടണം. അയ്യപ്പനെയും തൊഴുതു പടിഞ്ഞാട്ടൊരഞ്ചെട്ടു പത്തടി പോന്ന ശേഷം നേരെ വടക്കു ഭാഗത്തു മുളച്ചുള്ള പുഷ്പം പറിച്ചങ്ങു ചൂടിക്കൊണ്ട് ശംഖുചക്രങ്ങളെ വന്ദിച്ചുടൻ പിന്നെ ശങ്കരൻ തന്റെ നടയിൽ കൂടി വാമഭാഗത്തുള്ള ചിത്രം വണങ്ങിട്ടു ഭൂമീശ്വരന്മാരെ വന്ദിക്കണം. നീലകണ്ഠൻ തന്റെ രൂപത്തെ ധ്യാനിച്ചു ചുറ്റിനകത്തു കടന്നുകൊണ്ട് മണ്ഡപം തന്നിൽ വസിക്കുന്ന വിപ്രരെ നന്ദിച്ചു വന്ദനം ചെയ്തിടണം. മണ്ഡപത്തിന്റെ ഇടത്തുഭാഗെ ചെന്നു ചണ്ഡികാ നൃത്തത്തെ വന്ദിക്കണം. ശംഖ വെടിഞ്ഞു വടക്കുംനാഥൻ തന്റെ പാദാബ്ജം രണ്ടുമേ കൂപ്പിക്കൊള്ളുക. മണ്ഡപത്തിന്റെ വലത്തുഭാഗെ ചെന്നു പിന്നെയും ഈശനെ വന്ദിക്കണം. പിന്നെ ഭഗവതി പിന്നെ ഗണപതി പിന്നെ നടുവിലും തെക്കും പിന്നെ പിന്നെ ഗണപതി പിന്നെ ഭഗവതി പിന്നെ ക്രമേണ വടക്കും നാഥൻ. പിന്നെ ഗണപതി പിന്നെ നടുവിലും പിന്നെയും തെക്കും നടുവിലും കേൾ. പിന്നെ ഗണപതി പിന്നെ ഭഗവതി പിന്നെ ക്രമേണ വടക്കും നാഥൻ. അമ്പിളിയും നല്ല തുമ്പയണിയുന്ന തമ്പുരാനെന്റെ വടക്കും നാഥ. മംഗല്യമില്ലാത്ത മംഗമാർക്കൊക്കെയും മംഗല്യം നൽകും വടക്കും നാഥ. ഇല്ലവും ചെല്ലവും നെല്ലും പണങ്ങളും എല്ലാം വളർത്തും വടക്കും നാഥ. നിന്തിരുപാദങ്ങൾ സേവിപ്പവർക്കുള്ള സന്താപമൊക്കെ അകറ്റും നാഥ. എന്നുടെ കഷ്ടകാലങ്ങൾ അകറ്റിക്കൊണ്ടെന്നെ അനുഗ്രഹിക്കണം നാഥ. ശങ്കര ശ്രീകണ്ഠ പന്നഗഭൂഷണ നിന്തിരുപാദങ്ങൾ വന്ദിക്കുന്നേൻ.